കുരുത്തം കെട്ട മോനാണ്, അല്ലെങ്കിൽ കുരുത്തം കെട്ടവനാണ്, കുരുത്തം കെട്ടവളാണ് എന്ന ചില വാക്കുകൾ സ്വന്തം മക്കളെപ്പറ്റി പറയുന്ന രക്ഷിതാക്കൾ, കുരുത്തക്കേട് മക്കൾക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്ന രക്ഷിതാക്കൾ.
മോനാണ്, അല്ലെങ്കിൽ കുരുത്തം കെട്ടവനാണ്, കുരുത്തം കെട്ടവളാണ് എന്ന ചില വാക്കുകൾ സ്വന്തം മക്കളെ പറ്റി പറയുന്ന രക്ഷിതാക്കൾ, കുരുത്തക്കേട് മക്കൾക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്ന രക്ഷിതാക്കൾ.
ഇത് പറയുമ്പോൾ ചില ഉസ്താദുമാർ, ചില ഗുരുവര്യന്മാർ, ചില അധ്യാപകന്മാരും അങ്ങനെ തന്നെയാണ്.
ഇത് പറയുമ്പോൾ ചില ഉസ്താദുമാർ, ചില ഗുരുവര്യന്മാർ, ചില അധ്യാപകന്മാരും അങ്ങനെ തന്നെയാണ്.
കുരുത്തക്കേട് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുകയാണ്.
കുരുത്തക്കേട് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുകയാണ്.
അങ്ങനെയല്ല വേണ്ടത്.
അങ്ങനെയല്ല വേണ്ടത്.
നമ്മുടെ സ്വന്തം കുട്ടി, നമ്മുടെ ശിക്ഷണത്തിൽ കഴിയുന്നവർ, അവർ കൃത്യമായി നന്നാവണം എന്നാഗ്രഹിക്കുന്നവരാവണം രക്ഷിതാക്കളും അധ്യാപകരും.
നമ്മുടെ സ്വന്തം കുട്ടി, നമ്മുടെ ശിക്ഷണത്തിൽ കഴിയുന്നവർ, അവർ കൃത്യമായി നന്നാവണം എന്ന് ആഗ്രഹിക്കുന്നവരാവണം രക്ഷിതാക്കളും അധ്യാപകരും.
അതിനുവേണ്ടി ദുആ ചെയ്യലാണ്, അവർക്ക് വേണ്ട വഴികൾ ഒരുക്കി കൊടുക്കലാണ് നമ്മുടെ ബാധ്യത എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതിനുവേണ്ടി ദുആ ചെയ്യലാണ്, അവർക്ക് വേണ്ട വഴികൾ ഒരുക്കി കൊടുക്കലാണ് നമ്മുടെ ബാധ്യത എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതല്ലാതെ നാശത്തിനു വേണ്ടി സ്വന്തം മക്കളെയും സ്വന്തം ശിക്ഷണത്തിൽ കഴിയുന്നവരെയും പ്രാഗിയിട്ട് അവർക്ക് കുരുത്തക്കേട് വാരിക്കോരി കൊടുക്കുമ്പോൾ അതിലൂടെ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുന്നു.
അതല്ലാതെ നാശത്തിനു വേണ്ടി സ്വന്തം മക്കളെയും സ്വന്തം ശിക്ഷണത്തിൽ കഴിയുന്നവരെയും പ്രാഗിയിട്ട് അവർക്ക് കുരുത്തക്കേട് വാരിക്കോരി കൊടുക്കുമ്പോൾ അതിലൂടെ വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുന്നു.
കുരുത്തം കൊടുക്കേണ്ടവരാണ്, പൊരുത്തം കൊടുക്കേണ്ടവരാണ്.
അത് കുരുത്തം കൊടുക്കേണ്ടവർ, പൊരുത്തം കൊടുക്കേണ്ടവരാണ്.
രക്ഷിതാക്കൾ മക്കൾക്ക് കുരുത്തവും പൊരുത്തവും കൊടുക്കണം.
രക്ഷിതാക്കൾ മക്കൾക്ക് കുരുത്തവും പൊരുത്തവും കൊടുക്കണം.
ഗുരുവര്യന്മാർ കുരുത്തവും പൊരുത്തവും കൊടുക്കുന്നവരാവണം.
ഗുരുവര്യന്മാർ കുരുത്തവും പൊരുത്തവും കൊടുക്കുന്നവരാവണം.
എന്നിട്ടവരെ ഭാവിയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി നല്ല ദുആ ചെയ്യുന്നവരാവണം.
എന്നിട്ട് അവരെ ഭാവിയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി നല്ല ദുആ ചെയ്യുന്നവരാവണം.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ്.